ചേറ്റുകുണ്ട് കീക്കാൻ വൃന്ദാവൻ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ മൂന്നാം വാർഷിക ഭാഗമായി കർക്കിടക ഭക്ഷ്യമേളയും ഔഷധ സസ്യ പ്രദർശനവും സംഘടിപ്പിച്ചു. 60ഓളം വിഭവങ്ങളുമായാണ് വീട്ടമ്മമാർ ഭക്ഷ്യമേളയ്ക്കെത്തിയത്.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ബാലഗോകുലത്തിലെ അംഗങ്ങളായ കുട്ടികൾ ശേഖരിച്ച ഔഷധ സസ്യങ്ങൾ പ്രദർശിപ്പിച്ചതോടൊപ്പം അവയുടെ ഗുണങ്ങളും പരിചയപ്പെടുത്തി. അഞ്ജന, ദേവനന്ദി എന്നീ സഹോദരങ്ങൾ മാത്രം 40ഓളം ഔഷധ സസ്യങ്ങൾ ശേഖരിച്ച് പ്രദർശിപ്പിച്ചിരുന്നു.
തുളസി, കറുത്ത തുളസി, വിക്സ് തുളസി, ഉറുതൂക്കി, ആടലോടകം, സമുദ്രവള്ളക്കായി, രാമച്ചം, കറിവേപ്പില, 40 ഔഷധ ചെടികളാണ് ഞാൻ കൊണ്ടുവന്നത്.
പ്രദർശിപ്പിച്ച ഔഷധ സസ്യങ്ങൾ പിന്നീട് കുട്ടികൾ സ്വന്തം വീട്ടിൽ നട്ട് സംരക്ഷിക്കും. ബാലഗോകുലത്തിലെ രക്ഷിതാക്കളും നാട്ടുകാരും ചേർന്ന് വീട്ടിൽ നിന്ന് തയ്യാറാക്കിയ ഇലക്കറികളുമായുള്ള ഭക്ഷ്യമേളയും നടന്നു. കറിവേപ്പില ചട്നി, വാഴക്കൂമ്പ് വറവ്, വാഴക്കൂഞ്ഞ് ഫ്രൈ, മുത്തൽ ചമ്മന്തി, മുതിര ചമ്മന്തി, കറിവേപ്പില ചമ്മന്തി, ചീരത്തോരൻ, ചേനയിലത്തോരൻ, പയറിലത്തോരൻ, കാന്താരിമുളകിലത്തോരൻ, പച്ചച്ചീരത്തോരൻ, മഞ്ഞൾ ഇലയട, ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ, പത്രോട, കൊട്ല, പനിക്കൂർക്ക ഫ്രൈ തുടങ്ങി 60ഓളം വിഭവങ്ങളുമായാണ് വീട്ടമ്മമാർ ഭക്ഷ്യമേളയ്ക്കെത്തിയത്. നല്ല രുചിയാണ് പല ഇലക്കറികൾക്കും. എന്നാൽ ഇന്നത്തെ കുട്ടികൾ ഇലക്കറികൾ കഴിക്കാൻ തയ്യാറാകുന്നില്ല. ഇലയായി കാണുന്നത് കൊണ്ട് തന്നെ നാക്കിൽ വെച്ച് നോക്കാൻ പോലും കൂട്ടാക്കാത്ത കുട്ടികൾക്ക് അവ പരിചയപ്പെടുത്താൻ കൂടിയായിരുന്നു ഭക്ഷ്യമേള ഒരുക്കിയതെന്ന് ബാലഗോകുലം സാരഥികൾ പറഞ്ഞു. പണ്ടുകാലത്ത് തിരിമുറിയാതെ മഴ പെയ്യുന്ന കർക്കിടകത്തെ പഞ്ഞമാസമായാണ് കരുതിയിരുന്നത്. ശേഖരിച്ചു വെച്ച ഭക്ഷ്യധാന്യങ്ങളും മറ്റും തീർന്നിട്ടുണ്ടാകുമ്പോൾ അന്നത്തെ അന്നത്തിന് തൊടിയിലെ വിവിധങ്ങളായ ഇലകളെ ആശ്രയിച്ചു തുടങ്ങിയിരുന്നു. തൊടിയിലെ ചെടികൾ പാഴ്ചെടികളല്ലെന്നും ഭക്ഷ്യയോഗ്യവും ഔഷധഗുണവുമുള്ളതാണെന്ന് അന്നത്തെ തലമുറ തിരിച്ചറിഞ്ഞിരുന്നു. അതിനാൽ കർക്കിടക മാസം നല്ല മാസമല്ലെന്ന് പറയുന്നത് ശരിയല്ലെന്നും സംഘാടകർ പറഞ്ഞു.
ಕಾರ್ಯಕ್ರಮವನ್ನು ಹಮ್ಮಿಕೊಳ್ಳಿಕ್ಕೆ ಕಾರಣ ಅಂತ ಹೇಳಿದ್ರೆ, ನಮ್ಮ ಇಂದಿನ ಈ ಮಕ್ಕಳಿಗೆ ಅವುಗಳ ಕುರಿತಾಗಿ ಹೆಚ್ಚಿನ ಮಾಹಿತಿ ಇಲ್ಲ. ಯಾಕಾಗಿ ಆಷಾಢ ಮಾಸವನ್ನು ನಾವು ಆಚರಿಸ್ತಾ ಇದ್ವಿ, ಆಷಾಢ ಮಾಸದಲ್ಲಿ ಯಾಕೆ ಈ ಆಹಾರ ವಸ್ತುಗಳನ್ನು ತಿಂತಿದ್ವಿ ಅನ್ನುವಂತಹ ವಿಷಯಗಳನ್ನು ಮಕ್ಕಳಿಗೆ ತಿಳಿಸುವ ನಿಟ್ಟಿನಲ್ಲಿ ಇಂತಹ ಆಹಾರ ವಸ್ತುಗಳ ಮೇಳವನ್ನು ಪ್ರದರ್ಶಿಸಿದ್ದೇವೆ. ಮತ್ತು ಈ ಆಷಾಢ ಮಾಸ ಅನ್ನುವಂಥದ್ದು ಅಶುಭ ಅನ್ನುವಂತಹ ವಿಷಯ ಕೆಲವರ ಹಿಂದೂಗಳ ಸಂಪ್ರದಾಯದಲ್ಲಿ ಕೆಲವರಲ್ಲಿ ಬೇರೂರಿದೆ. ಆದರೆ ಈ ಅಶುಭ ಅನ್ನುವಂಥದ್ದು ತಪ್ಪು. ಆಷಾಢ ಮಾಸವೂ ಕೂಡ ತನ್ನದೇ ಆದ ಪ್ರಸಿದ್ಧಿಯನ್ನು ಹೊಂದಿದೆ. ಯಾಕಾಗಿ ಈ ಆಷಾಢ ಮಾಸವನ್ನು ಅಶುಭ ಅಂತ ಹೇಳ್ತಿದ್ರು ಅಂತ ಹೇಳಿದರೆ, ಹೆಚ್ಚಾಗಿ ಮಳೆ ಬರುವಂತಹ ಆಗಿನ ಕಾಲದಲ್ಲೆಲ್ಲ ಬಹಳ ಹೆಚ್ಚಾಗಿ ಮಳೆ ಬರ್ತಾ ಇತ್ತು. ಆ ಸಂದರ್ಭದಲ್ಲಿ ಹೊರಗೆ ಹೋಗಲಿಕ್ಕೆ ಜನರಿಗೆ ಆಗ್ತಾ ಇರಲಿಲ್ಲ. ಹಾಗಿರುವಾಗ ನಮ್ಮ ಸುತ್ತಮುತ್ತಲಿರುವಂತಹ ಆಹಾರ ವಸ್ತುಗಳ ಎಲೆ ಸೊಪ್ಪುಗಳಾಗಿರ್ಬೋದು, ಹಲಸಿನಕಾಯಿ ಆಗಿರ್ಬೋದು, ಹೀಗೆ ಹತ್ತಿರದಲ್ಲಿರುವಂತಹ ಆಹಾರ ವಸ್ತುಗಳನ್ನು ತೆಗೆದು ತಿನ್ನುವಂತಹ ಸಂದರ್ಭ ಆಗಿತ್ತು.
ഭക്ഷ്യമേള റിട്ടയർഡ് പ്രിൻസിപ്പൽ സുബ്ബരായ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കർക്കിടക മാസം ദാരിദ്ര്യ മാസമല്ലെന്നും സമ്പത്താണെന്നും ഇത്തരം കൂട്ടായ്മകൾ ഇനിയും ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
കർക്കാടക മാസം ദാരിദ്ര്യ മാസം എന്നാണ് പറയുക. എന്നാൽ ഇന്ന് ഞാൻ കാണുന്നത് ദാരിദ്ര്യമല്ല, സമ്പത്താണ്. ഇത്തരത്തിലുള്ള ഒരു സന്ദർഭം എൻ്റെ നാട്ടിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. വളരെ സന്തോഷമാണ് നിങ്ങളെല്ലാം ഇങ്ങനെ വന്ന് കൂടുക. ഇത് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ എനിക്കും മേലെ ഉണ്ടാക്കണം. ഞങ്ങൾ ഒന്നിച്ചു കൂടണം, കൂട്ടായ്മ വേണം. കൂട്ടായ്മ ഇല്ലെങ്കിൽ ജീവിതം തന്നെ നിരസിച്ചു പോകും.
ബാലഗോകുലം കാഞ്ഞങ്ങാട് താലൂക്ക് ഭഗ്നി പ്രമുഖ പ്രാർത്ഥന രാജേഷ്, വൃന്ദാവൻ ബാലഗോകുലം ട്രഷറർ ധന്യ മനോഹർ, മീനാക്ഷി അരവിന്ദ് തുടങ്ങിയവർ സംസാരിച്ചു. 2 വർഷം പിന്നിട്ട വൃന്ദാവൻ ബാലഗോകുലം ഇതിനു മുൻപ് മഴപ്പൊലിമ, ഗോപൂജ, പൗർണമി ദിനത്തിൽ ഗുരുപൂജ, ഓണം, വിഷു, ദീപാവലി എന്നീ വിശേഷ ദിവസങ്ങളിൽ വിവിധ പരിപാടികളും കൂടാതെ കർക്കിടക മാസത്തിൽ രാമായണ പാരായണവും സംഘടിപ്പിച്ചിരുന്നു.
തന്നെ അറിയപ്പെടുന്ന ബാലഗോകുലമാണ് വൃന്ദാവൻ ബാലഗോകുലം. കുറേ കാലമായി ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ പരിപാടികളും അതിഗംഭീരമായി നടത്താറുണ്ട്. ഇന്ന് ഭക്ഷ്യമേളയും ഔഷധ സസ്യ പ്രദർശനവും കുട്ടികൾക്ക് നല്ല ഹരവും നല്ല സന്തോഷവുമായ പരിപാടിയായിരുന്നു.
ഭക്ഷ്യമേളയ്ക്കൊരുക്കിയ വിഭവങ്ങൾ പിന്നീട് പരിപാടിക്ക് എത്തിയവർക്കെല്ലാം വിതരണം ചെയ്തു. ബാലഗോകുലം രക്ഷകർതൃ സമിതി അധ്യക്ഷ സുജാത മണി, സഹരക്ഷാധികാരി നിരീക്ഷ, അംഗങ്ങളായ ശൈലജ, സിന്ധു സുരേഷ്, പ്രജ്ഞ പ്രകാശ്, ശ്രീലക്ഷ്മി, രാജേഷ് കീക്കാൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Uduma.